ചരിത്രപരമായ പല മാറ്റങ്ങൾക്കും വിധേയമാവുകയാണ് ഇന്ന് മലയാള സിനിമാ ലോകം. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലായാലും സാമൂഹിക പ്രസക്തിയുടെ കാര്യത്തിലായാലും ഇന്ന് മലയാള സിനിമ ഒത്തിരി മുന്നിലാണ്. മലയാള സിനിമ എന്ന് പറയുന്നത് ഒരു സാമൂഹിക സംസ്കാരത്തെ പ്രചോദിപ്പിക്കുക എന്ന ധർമ്മം കൂടി ഇന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. സ്ത്രീവിരുദ്ധത ആഘോഷിക്കുന്ന ഡയലോഗുകൾക്ക് കൈയടിച്ചിരുന്ന സിനിമാ പ്രേക്ഷകരല്ല ഇന്ന് മലയാളത്തിലുള്ളത്. കൃത്യമായുള്ള രാഷ്ട്രീയ ശരികളുടെ രാഷ്ട്രീയ ബോധമുള്ള ഒരു ജനതയ്ക്ക് മുന്നിലാണ് ഇന്ന് സിനിമകൾ പിറന്നു വീഴുന്നത്. ബിഗ് ബജറ്റ് ചിത്രങ്ങളടക്കം ഇന്ന് അരങ്ങു വാഴുമ്പോൾ സംവിധായകർക്കും പറയാനുണ്ട് മാറ്റങ്ങൾക്ക് വിധേയമായ മലയാള സിനിമയുടെ കഥ. അങ്ങനെ സിനിമാ ലോകത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി നമുക്കൊപ്പം ഇന്ന് സംവിധായകൻ Jollymas ചേരുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമുക്കറിയാം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, അതായത് നിരവധിയായിട്ടുള്ള ചിത്രങ്ങൾ വരുന്നുണ്ട്, ബിഗ് ബജറ്റ് ചിത്രങ്ങൾ വരുന്നുണ്ട്, ഫീൽ ഗുഡ് ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്. ഈ ഒരു നമ്മുടെ നിലവിലെ ഒരു സാഹചര്യം നോക്കുമ്പോൾ മാർക്കോ പോലുള്ള വലിയ രീതിയിൽ വയലൻസ് ഉള്ള ചിത്രമാണെന്ന് മാർക്കോ എന്ന് പറയുന്നു. എന്നാൽ പോലും അത് ഇന്ന് നൂറ് കോടി ക്ലബിൽ നൂറ് കോടിയിലധികം കളക്ട് ചെയ്തു. ആ ചിത്രം വലിയ ഹിറ്റായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എമ്പുരാൻ നോക്കിയാലും ഒരു മാസ് മസാല മൂവി എന്നുള്ള നിലയിൽ ഇരുന്നൂറ്റി എൺപത് അൻപത് ഇരുന്നൂറ്റി എൺപതോളം കോടി രൂപ കടന്നതെന്ന് മുന്നേറുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് ഒരു മാസ് മസാല മൂവിക്കാണോ അതോ ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു മൂവിക്കാണോ ഇന്നത്തെ ജനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് മലയാള സിനിമാ പ്രേമികൾ?
അല്ല, മലയാള സിനിമ പ്രേക്ഷകരുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു ഒത്തിരി വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ മസാല മൂവികളോ അല്ലെങ്കിൽ ആക്ഷൻ മൂവികളോ ഒക്കെ ഇവിടെ ഹിറ്റ് ആകുന്ന അതേ അവസരത്തിൽ തന്നെ വളരെ ഫീൽ ഗുഡായിട്ടുള്ള വളരെയധികം പ്രേക്ഷക മനസ്സുകളെയൊക്കെ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷക മനസ്സുകളെയൊക്കെ ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള സബ്ജക്റ്റുകളും അത്തരത്തിലുള്ള കണ്ടൻറ്റുകളും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോഴും സ്വീകരിക്കുന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ മോഹൻലാൽ, മമ്മൂട്ടി അല്ലെങ്കിൽ അത്രയും താരനിരയുള്ള ആളുകൾ, വലിയ താരരാജാക്കന്മാരെന്ന് പറയുന്നത് പോലെ നടന്മാരെ അല്ലെങ്കിൽ നടിമാരെ കണ്ടുകൊണ്ട് ചിത്രങ്ങൾ കാണാൻ പോയിരുന്നവരുണ്ടായിരുന്നു. പക്ഷേ താങ്കൾ ഇന്നും കരുതുന്നുണ്ടോ ആ രീതിയിലാണ് മലയാളികൾ ഇന്നും സിനിമകൾ കാണുന്നത് എന്ന്? അതായത് ഒരു നടനെ അല്ലെങ്കിൽ ഒരു നടിയെ കണ്ടുകൊണ്ട് സിനിമ കാണാൻ പോകുന്നവരാണോ ഇന്ന് ഏറ്റവും കൂടുതൽ, അതോ ഒരു സംവിധായകൻ അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരാൾ, അങ്ങനെ അത്തരത്തിൽ അണിയറ പ്രവർത്തകരെ അടക്കം കണ്ടുകൊണ്ട് ഇന്ന് മലയാളികൾ സിനിമ തിയേറ്ററുകളിലേക്ക് പോകുന്നില്ലേ?
ഇല്ല, ഒരിക്കലുമില്ല. ഈ പറഞ്ഞത് ശരിയാണ്. കാര്യം ഞാനൊക്കെ സിനിമ പഠിക്കുന്ന കാലത്ത് സംവിധായകരെ നോക്കുന്നു, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളെ നോക്കുന്നു. അങ്ങനെ തന്നെയാണ് ഞങ്ങളൊക്കെ സിനിമ കണ്ടതും സിനിമ പഠിക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായതുമൊക്കെ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയുടെ ആ ഒരു കടന്നുകയറ്റം തന്നെ നമ്മൾ കണ്ടൻറ്റുകൾ മുൻകൂട്ടി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു, ഒരു സിനിമയുടെ കണ്ടൻറ്റ്. അപ്പം കണ്ടൻറ്റ് തന്നെയാണ് ഇപ്പോൾ രാജാവ്. അപ്പോൾ പുതുമയുള്ള കണ്ടൻറ്റുകൾ അല്ലെങ്കിൽ ഇന്നത്തെ യൂത്തിനെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള കണ്ടൻറ്റുകളൊക്കെ വരുമ്പോൾ യൂത്തിൻ്റെ ഒരു വേലിയേറ്റം സാധാരണ തിയേറ്ററുകളിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഫാമിലിയുടെ ഒരു തള്ളിക്കയറ്റം ഇപ്പോൾ തിയേറ്ററുകളിൽ കാണുന്നില്ല. അതൊരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്.
എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഇന്ന് ഈ ഫാമിലി, ഈ കുടുംബ പ്രേക്ഷകർ ഈ സിനിമകളിൽ നിന്നും ഉൾവലിഞ്ഞു നിൽക്കുന്നത്? അതായത് ഒരുപക്ഷെ ഈ പറയുന്ന പോലെ മസാല സിനിമകൾ അത് കുടുംബ പ്രേക്ഷകർക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ടാണോ, അതോ ഈ ഈ തിയേറ്ററുകളിൽ അടക്കം ഈ മസാല ചിത്രങ്ങൾ സ്ക്രീൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആരാധകരുടെ ഒരു ഈ ബഹളം വയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഈ അടുത്തായി വന്ന ഒരു സംഭവമാണ് ഈ വിജയ് ചിത്രം, അതുപോലെ തന്നെ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി ഈ ചിത്രമൊക്കെ. ഇതിൽ ഈ ഈ അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി പ്രദർശിപ്പിക്കുമ്പോൾ വിജയുടെ ആരാധകർ, വിജയ് ആരാധകർ അവിടെ ആ തിയേറ്ററിലെത്തുകയും അവിടെ ഈ വിജയുടെ പാർട്ടി ഇപ്പോൾ രൂപം കൊണ്ട ടി വി കെ എന്ന പാർട്ടിയുടെ പേര് കൊണ്ട് മുദ്രാവാക്യം വിളിച്ചതൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ബഹളം ഉണ്ടാകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായി. അങ്ങനെ തിയേറ്ററുകളിലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ മാസ് മസാല മൂവികൾ അല്ലെങ്കിൽ ഇത്രയും വലിയ ബജറ്റിൽ ഇറങ്ങുന്ന ഒരു സിനിമകൾക്ക് ഒരുപക്ഷെ കുടുംബ പ്രേക്ഷകർ പോകാതെ ഒന്ന് ഉൾവലിയുന്നത്.
തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു അച്ഛൻ, അമ്മ, മക്കൾ അവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിലൊരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ തിയേറ്ററുകളിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് യൂത്തിൻ്റെ ഒരു ത്രില്ലിങ് മൂമെൻറ്റുകൾ ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാവാം. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി ഇന്ന് തിയേറ്ററുകൾ വളരെ എക്സ്പെൻസീവാണ്. തിയേറ്ററുകളുടെ നടത്തിപ്പ് വെച്ച് നോക്കുമ്പോൾ അവർക്ക് നഷ്ടത്തിലോടുന്നൊരവസ്ഥയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. പക്ഷേ ഒരു ഒരു ഫാമിലിക്ക് തിയേറ്ററിൽ ചെല്ലുമ്പോൾ ആയിരം മുതൽ രണ്ടായിരം രൂപ വരെയൊക്കെ ചിലവാക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായി സാമ്പത്തിക ബാധ്യത തന്നെ ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ അതിപ്രസരം തന്നെ എല്ലാവർക്കും ഇന്ന് ഒരു ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും. അഞ്ച് പേരിലും വളരെ വ്യത്യസ്തമായ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചുള്ള കണ്ടൻറ്റുകൾ അവിടെ കിട്ടുന്നു. അപ്പം ഏറ്റവും വ്യത്യസ്തമായ പ്രമേയങ്ങൾ വരികയാണെങ്കിൽ കുടുംബ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അതുപോലെ തന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സിനിമകൾ ഇറങ്ങുമ്പോൾ അതെനിക്ക് തോന്നുന്നു ഇന്ന് മാത്രമല്ല എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു ഈ റിവ്യൂ പറയുന്ന ഒരു സ്വഭാവം. അത് ഇന്നൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ അത്രത്തോളം സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരു വലിയ രീതിയിലുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ ഇന്ന് സജീവമാണ് താനും. ആ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഏതൊരു സിനിമ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആളുകൾ കണ്ട പ്രേക്ഷകർ അതിനൊരു റിവ്യൂ പറയുക എന്നുള്ളത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ അത് നെഗറ്റീവ് റിവ്യൂവിലേക്ക് പോകുമ്പോൾ അത് ആ സിനിമയെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. അത്തരത്തിൽ അതിനോട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതായത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിനെ അതിനെതിരെ പറയുന്നത് അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ആ സിനിമയെ ബാധിക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ ഈ കാര്യങ്ങൾ പോകുമ്പോൾ അതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
റിവ്യൂസ് പറയുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു സിനിമയെ ഡീ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ആ സിനിമ ഒരു നിർമ്മാതാവിൻ്റെ സാമ്പത്തിക സാമ്പത്തികമായി നിർമ്മാതാവിനെ തകർക്കുന്ന തരത്തിലുമൊക്കെ ആ സിനിമയെ എന്ത് കാരണത്തിൻ്റെ പേരിലായിരുന്നാലും ഡീ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള റിവ്യൂസ് നല്ലതല്ല. ഒരു സിനിമ ഇപ്പോൾ എനിക്കൊരു സിനിമ കണ്ടാൽ എനിക്കിഷ്ടപ്പെടുന്ന ഒരു സിനിമ താങ്കൾക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. അപ്പം പക്ഷേ നമുക്ക് നമുക്കിഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇത് മറ്റാരും കാണരുത് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ റിവ്യൂസ് എപ്പോഴും പറയുന്നത് നല്ലതാണ്. പക്ഷേ ഒരു സിനിമയെ മനഃപൂർവ്വം കൊല്ലുന്ന തരത്തിൽ ആ സിനിമയുടെ വളർച്ച അല്ലെങ്കിൽ ആ സിനിമയുടെ യാത്രയെ തകർക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ റിവ്യൂസ് പറയുന്നവരിൽ നിന്നും കുറച്ചുകൂടെ പക്വമായ രീതിയിൽ വേണമെന്ന് തന്നെയാണ് അഭിപ്രായം.
പക്ഷേ പലരും ഇന്ന് ഈ ഒരു സംഭവത്തെ കാണുന്നത് തങ്ങളുടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്കാണ്. ഞങ്ങൾ കാശ് കൊടുത്ത് ഈ സിനിമ കാണുന്നു, അതുകൊണ്ട് അതിനുള്ള അതിനെതിരെയായി അല്ലെങ്കിൽ തങ്ങൾക്ക് തോന്നിയ ഒരു അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള രീതിക്കാണ് പലരും ഈ സിനിമയെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, സ്വാതന്ത്ര്യം ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ കൊടുക്കുന്ന കാശ് കൊണ്ട് ഞാൻ കാണുന്ന സിനിമ നല്ലതാകണമെന്ന് എനിക്ക് നിർബന്ധം വയ്ക്കാം. പക്ഷേ അതേ സമയത്ത് തന്നെ അതിൻ്റെ മേക്കേഴ്സിനും അതേപോലെ ഒരു നിർബന്ധമുണ്ട്. അവരെടുക്കുന്ന ഒരു എഫർട്ട്, അവർ ചിലപ്പോൾ ആ സിനിമ എങ്ങനെ കണ്ടിരുന്നു എന്നറിയില്ല. അപ്പം അവർ കാണുന്ന അവർ മനസ്സിൽ കണ്ട ഒരു സിനിമ ഇറക്കുമ്പോൾ ആ സിനിമ തീരെ മോശമാണ് എന്നങ്ങ് ബ്ലൈൻഡായിട്ട് പറയുന്നതിനോട് മാത്രമാണ് ആ റിവ്യൂസിനോട് എനിക്ക് പറയാനുള്ളത്. അതിന് പകരം ആ സിനിമയുടെ കുറവുകൾ അല്ലെങ്കിൽ ആ റിവ്യൂ പറയുന്ന ആൾക്ക് തോന്നിയ കുറവുകൾ പറയാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറവുകൾ ഫീൽ ചെയ്യുന്നു, പക്ഷേ നിങ്ങളാരും അത് കാണരുത് എന്ന് പറയുന്നതിനോടാണ് വിയോജിപ്പ്.
അത്തരത്തിലെ ഏതെങ്കിലും ഒരു സിനിമയെ താങ്കൾക്കിവിടെ ഓർമ്മിക്കാനുണ്ടോ? അതായത് ഇത്തരത്തിൽ റിവ്യൂ പറഞ്ഞ് അത് നശിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ രീതിയിൽ വിജയം നേടേണ്ടിയിരുന്നൊരു സിനിമയായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഒരുപക്ഷെ കഥ നല്ലതായിരുന്നിരിക്കാം, മലയാളി പ്രേക്ഷകർക്ക് അത് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അങ്ങനെ അത്തരത്തിൽ നെഗറ്റീവ് റിവ്യൂ വന്ന് നശിച്ചു പോയതെങ്കിലും സിനിമ താങ്കൾക്ക് പറയാനുണ്ടോ?
അങ്ങനെ എടുത്തിപ്പോൾ പറയുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം ഇന്നിപ്പോൾ ഒരുപാട് സിനിമകൾ, ഒത്തിരി സിനിമകൾ പണ്ട് ഇറങ്ങുന്നത് പോലെയല്ല, ഒത്തിരി സിനിമകൾ ഇറങ്ങുന്നുണ്ട്, ഒത്തിരി തിയേറ്ററുകളുണ്ട്. വൈഡ് റിലീസാണ് സംഭവിക്കുന്നത്. ഈ വൈഡ് റിലീസിൻ്റെ ഇടയിൽ പോലും സിനിമകൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടു പോകുന്നില്ല. നല്ല സിനിമകൾ വരുന്നുണ്ടാവാം, ഇല്ലാതിരിക്കാം. മോശം സിനിമകൾ വരുന്നുണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇത് പലപ്പോഴും ഒരു ആസ്വാദകരുടെ ഇടയിൽ കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ കണക്ക് പ്രൊമോഷൻസ്, ഓൺലൈൻ പ്രൊമോഷനൊക്കെ ഇന്ന് വളരെ വേണം. ഒരു സിനിമയുടെ വിജയത്തിന് അനിവാര്യമാണ് ഓൺലൈൻ പ്രൊമോഷൻ എന്ന് പറയുന്നത്. പക്ഷേ ആ ഓൺലൈൻ പ്രൊമോഷൻ ഒരു വലിയ ബഡ്ജറ്റ് പടങ്ങൾക്ക് മാത്രമേ സാധ്യമാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സിനിമയുടെ പേരെടുത്ത് പറയുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഒത്തിരി സിനിമകളുണ്ട്.
ആ, malayalam cinema ഒരു സമയത്ത് നോക്കുമ്പോൾ കഥകൾ കൊണ്ട് നിരവധിയായിട്ടുള്ള ആം, പലതരത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരധികം വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള പലതരത്തിലുള്ള കഥകൾ പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് malayalam ഫിലിം ഇൻഡസ്ട്രി. ആ ഒരു രീതിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വന്നതായി തോന്നുന്നുണ്ട്? ഈ പറയുന്നത് പോലെ ന്യൂജനായിട്ടുള്ള ആ, നിരവധി സിനിമകൾ ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്. അതൊക്കെ ഈ ഉം, പഴയകാല സിനിമകളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഒരുപക്ഷെ ആ- ആ ഒരു പഴയകാല സിനിമകളുടെ ഒരു മാറ്റ് അത് വേറെ തന്നെയാണ്. അത്തരത്തിൽ ആ, ഇന്ന് നോക്കുമ്പോൾ ഈ മലയാള സിനിമയ്ക്ക് കഥയിൽ അല്ലെങ്കിൽ തിരക്കഥയിൽ ഒരു ശോഷണം സംഭവിച്ചതായി തോന്നുന്നുണ്ടോ?
അല്ല, കഥയിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു കഥകളൊക്കെ പഴയത് തന്നെയാണ് പുതിയതും. പക്ഷേ പറയുന്ന രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചില കഥകൾ ആ കഥയുടെ ആ സംഭവത്തിൻ്റെ തുടക്കം മുതൽ പറഞ്ഞു പോകുന്നു. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയല്ല, കുറച്ച് മാറി ഇതിൻ്റെ ഇടയിൽ വെച്ച് തുടങ്ങുന്നു. അത് ആൾക്കാർക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ആൾക്കാർ അതിലോട്ട് പെട്ടെന്ന്, കാര്യം ഇപ്പം നമ്മൾ സാധാരണ ഞാനും അത്യാവശ്യം സ്ക്രിപ്റ്റ് എഴുതുന്ന ഒരാളാണ്. ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു എൻ്റെ ഒരു സിനിമ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ആദ്യം ഓഡിയൻസിനെ കുറച്ച് നേരമെങ്കിലും ഒരു കൺഫ്യൂഷൻ കൊടുത്ത് പിന്നെ പതുക്കെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും കഥകൾക്കൊന്നും മാറ്റം സംഭവിക്കുന്നില്ല, പക്ഷേ ഇത് പറയുന്ന രീതിയിലൊക്കെ വരുന്ന മാറ്റങ്ങളാണ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ. പിന്നെ എല്ലാവരും ഫാസ്റ്റല്ലേ. അപ്പോൾ പണ്ട് നമ്മൾ വളരെ സ്ലോയിൽ കഥ പറഞ്ഞു പോകുന്നു, ഇപ്പോൾ അത് വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞാൽ മാത്രമേ, കാര്യം ആർക്കും സമയമില്ല ചിന്തിക്കാൻ പോലും പെട്ടത്. പിന്നെ I Q level, നമ്മൾ പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കുട്ടികളുടെ I Q level ഭയങ്കരമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഒരു ഒരാൾ വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലേക്ക് പോവുകയാണെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങി ഡോറ് പൂട്ടി കാറിൽ കയറി പോകുന്നത് പോലെ നമുക്ക് ചിത്രീകരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ന് വീട്ടിൻ്റെ ഡോർ ക്ലോസ് ചെയ്യുന്ന, കീ ഇട്ട് ക്ലോസ് ചെയ്യുന്ന അതേ ഷോട്ടിൽ തന്നെ അടുത്ത് കട്ട് ചെയ്തിട്ട് ഓഫീസിൻ്റെ ക്യാബിൻ ഓപ്പൺ ചെയ്താൽ മതി, ആൾക്കാർക്കത് അണ്ടർസ്റ്റുഡാണ്. അപ്പോൾ അത് നമ്മുടെ ആ ഒരു എനിക്ക് തോന്നുന്നു ഇന്നത്തെ ജനറേഷൻ്റെ ഒരു വലിയൊരു വളർച്ചയാണ്, മാനസികമായും എല്ലാ തരത്തിലുള്ള ഒരു വളർച്ചയുണ്ട്. എ ഐയുടെ ടെക്നോളജിയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമല്ലേ അതാ
ആ, ഈ ഒരു പുതിയ കാലഘട്ടത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, എനിക്ക് തോന്നുന്നു ഈ തമിഴ് ആ, സിനിമയായിക്കോട്ടെ അല്ലെങ്കിൽ തെലുങ്ക് ആയിക്കോട്ടെ, അ- അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മാസ് മസാലയുണ്ടെങ്കിൽ ആ സിനിമ അവിടെ ആ നാടുകളിൽ വിജയിച്ചു എന്നാണ് അർത്ഥം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിൽ അങ്ങനെയാണെന്ന്. മലയാളികൾ എപ്പോഴും ഒരു കഥ അല്ലെങ്കിൽ ആ ഒരു കഥാമൂല്യം അതെന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത്തരം സിനിമകളെയാണ് കൂടുതലായി സ്വാഗതം ചെയ്തിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ തമിഴ് സിനിമയും മലയാള സിനിമയും ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തമിഴ് സിനിമ, തമിഴ് പ്രേക്ഷകരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ആഴ്ചയിൽ ആറ് ആറ് ദിവസം ജോലി ചെയ്ത് ഏഴാം ദിവസം അവരൊന്ന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി തിയേറ്ററിലേക്ക് പോകുന്നു. അവർക്ക് മാനസികമായ ഉല്ലാസം, അവരുടെ ഹീറോ വിജയിക്കുന്നതായി കാണുക, ഇത്തരത്തിലുള്ള ഒരു മാനസികമായ ഒരു ആറ്റിറ്റ്യൂഡ് അവരിലുണ്ട്. പക്ഷേ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് കുറച്ചുകൂടി അങ്ങനെയല്ല, നമ്മൾ റിയലിസ്റ്റിക്കായിട്ട് സിനിമയെ കാണുന്നു. നമുക്ക് സംഭവങ്ങൾ കാണുമ്പോൾ തന്നെ അതിനകത്തൊരു റിയാലിറ്റി ഫീൽ ചെയ്യണം. ഇത്തരം ഒരു ആറ്റിറ്റ്യൂഡ് മലയാളികളുടെ ഇടയിലുണ്ട്. ആ ഒരു വ്യത്യാസമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമകളിൽ ഇങ്ങനെ കാണുന്നത്. കാര്യം ഇപ്പോൾ തമിഴ് സിനിമകളിൽ പോലും കോമഡി പോർഷൻസ് തന്നെ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, ആ ട്രെൻഡ് മാറി വരുന്നു.
മലയാള സിനിമയിൽ നമ്മുടെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു, പിന്നെ പിന്നെ മാറി. പിന്നെ കഥയുടെ സന്ദർഭം അനുസരിച്ച് നായകനായിരുന്നാലും ആരായിരുന്നാലും കോമഡിയൊക്കെ അങ്ങനെ ചെയ്തു പോകുന്നൊരവസ്ഥയല്ലേ. കഥയ്ക്ക് കോമഡിക്ക് വേണ്ടി കഥയിലൊരു പാർട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ലല്ലോ. ആ ഒരു മാറ്റമാണ്.
അത് പറഞ്ഞതുകൊണ്ട് ഓർക്കുകയാണ്, ഈ അനുരാഗ് കശ്യപ്, ഹിന്ദി നടൻ അനുരാഗ് കശ്യപ് അടക്കം പറഞ്ഞിരുന്നു, അദ്ദേഹത്തോട് ഏത് സിനിമ ഇൻഡസ്ട്രിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ അത് malayalam സിനിമയാണ് എന്ന് പറയുമെന്ന്. അദ്ദേഹവും പറഞ്ഞു വെച്ചത് ആ ഒരു കാര്യം തന്നെ. അതായത് കുറച്ചു നാളായി ബോളിവുഡിൽ വേണ്ടത്ര കഥാമൂല്യമുള്ള സിനിമകൾ പിറക്കുന്നില്ല. അതുതന്നെയാണ് ഈ തെലുങ്കിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഒക്കെ പലർക്കും ചൂണ്ടിക്കാട്ടാനുള്ളൊരു കാര്യം. എന്നാൽ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോക്കുമ്പോൾ നിരവധി കഥാമൂല്യമുള്ള സിനിമകൾ ഈ അടുത്ത കാലത്താണെങ്കിൽ പോലും ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം, അതായത് ഈ കോവിഡ് ആ ഒരു സമയമൊക്കെ കുറച്ച് malayalam സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ കഥാമൂല്യമുള്ള സിനിമകളൊന്നും ഇറങ്ങിയൊരു കാലമായിരുന്നില്ല. എന്നാൽ ആ ഒരു കോവിഡിന്റെ സമയം മുതൽ, അല്ലെങ്കിൽ അത് കഴിയുന്ന ഒരു സമയം മുതൽ നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ നല്ല കഥകൾ പറയുന്ന വലിയ മികച്ച തിരക്കഥയുള്ള നിരവധി ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇന്നും സംവിധായകർ, അതായത് മലയാളി പ്രേക്ഷകർ എന്തായാലും സിനിമയെ വിലയിരുത്തുമെന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സംവിധായകരടക്കം അത്രയും വലിയ രീതിയിൽ തന്നെയാണ് ഇത് കാണുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും മികച്ച രീതിയിൽ തന്നെ ഈ തിരക്കഥയൊക്കെ ഒരുക്കുന്നു, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ തീർച്ചയായും ക്രിട്ടിസൈസ് ചെയ്യുമെന്നുള്ള ഒരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ കഥകൾ പറയാൻ ശ്രമിക്കു ശ്രമിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ മലയാളികളുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ അങ്ങനെയാണ്. നമ്മൾ നല്ലതിനെ നല്ലതായി കാണുകയും മോശമായതിനെ മോശമായി പറയുകയും ചെയ്യുന്ന, തുറന്നു പറയാനുള്ളൊരു മനസ്സ് കാണിക്കുന്ന ഒരു സമൂഹം തന്നെയാണ് മലയാളികൾ. സിനിമയെ സംബന്ധിച്ചും അന്യഭാഷാ ചിത്രങ്ങൾ പോലും അതിനകത്ത് നമ്മളിവിടെ മലയാളി പ്രേക്ഷകർ അന്യഭാഷാ ചിത്രങ്ങൾ കാണുമ്പോൾ അത് അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് കണ്ട് ഒരു എൻജോയ്മെൻറ്റായിട്ട് കാണുന്നത്. അതേസമയത്ത് വളരെ സീരിയസ് ആയ സിനിമകൾ വരുമ്പോൾ അതും അവർ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻ ഇൻഡസ്ട്രിക്കകത്ത്, നമ്മൾ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് ചെക്ക് നോക്കുകയാണെങ്കിൽ മറ്റ് ഇതര ഭാഷകളിലുള്ള സൂപ്പർ താരങ്ങൾക്ക് പോലും malayalam ത്തിൽ അഭിനയിക്കുന്നത് ഇഷ്ടമുള്ള കാര്യമാണ്. കാര്യം ഇവിടെ റിയാലിറ്റി ഉള്ള സിനിമകൾ വരുന്നു, ഇവിടെ ആ സിനിമയ്ക്കൊക്കെ കഴമ്പുണ്ടാവും, ആ സിനിമയൊക്കെ ആഗോളതലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ നമ്മുടെ വിടുന്നു. പിന്നെ നമ്മുടെ ഒരു ഓഡിയൻസ് ലെവൽ കുറ ചെറുതാണ്, ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. നമുക്ക് അത്ര വലിയ ബഡ്ജറ്റുകളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതാണ് കാര്യം. കാര്യം വളരെ കുറച്ച് തിയേറ്ററിൽ മാത്രം റിലീസ് ചെയ്യുന്ന മലയാള സിനിമകളായതുകൊണ്ട് തന്നെ.
അതുപോലെ തന്നെ ഈ വയലൻസ്, ഇപ്പോൾ മാർക്കോ എന്ന് പറയുന്ന ചിത്രം താങ്കൾ ശ്രദ്ധിച്ചിരിക്കും തീർച്ചയായും, വലിയ രീതിയിൽ ചർച്ചയായൊരു വിഷയമാണ്. ആ ചിത്രത്തിൽ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ആ ചിത്രം വലിയ രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമയാണെന്ന് പറയുന്നു. അതിന് പിന്നാലെ വന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള കേസുകൾ, അതായത് കൊലപാതകം അടക്കമുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതുമാണ്. അതിന് പിന്നാലെ ഈ സിനിമകൾ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഈ സമൂഹത്തെ, മലയാളി സമൂഹത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ള പേരിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. താങ്കൾ അതിനോട് യോജിക്കുന്നുണ്ട്? അതായത് ഒരു സിനിമ ഒരാളിനെ സ്വാധീനിക്കും എന്നുള്ള ഒരു ബോധം അത് എത്രത്തോളമാണ്? താങ്കൾക്കത് താങ്കൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ സിനിമയിൽ ഉണ്ടാകുന്നൊരു വയലൻസ് കാരണം അല്ലെങ്കിൽ അത് കണ്ടുവരുന്ന ഒരു മനോഭാവം, അത്തരം വയലൻസുകൾ കാണുന്നതിലൂടെ ഈ മനോഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് സ്വന്തം നിത്യജീവിതത്തിലേക്ക് അത് ആളുകൾ കൊണ്ടുവരുന്നു എന്നുള്ള വാദങ്ങളോട് താങ്കൾ യോജിക്കുന്നു?
അത് സിനിമ മാത്രമല്ലല്ലോ അത്തരം സാഹചര്യങ്ങൾക്ക് കാരണങ്ങളാകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ സിനിമയിൽ കാണിക്കുന്ന എല്ലാം അതുപോലെ അനുകരിക്കപ്പെടുന്നില്ല, എല്ലാവരും അനുകരിക്കപ്പെടുന്നു ചെയ്യുന്നുമില്ല. ഇതൊരു ചിലപ്പോൾ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ഒരു വളരെ മൈനോറിറ്റി അവരായിരിക്കും ചിലപ്പോൾ അതിനകത്ത് കണ്ട കണ്ടന്റിനോടൊരു ക്രൈസ് തോന്നാം. അവരുടെ ഇന്നത്തെ ഒരു ഇന്ന് ഒന്നാമത്തെ കാര്യം നമ്മുടെ എന്താണ് ഇന്നത്തെ യൂത്തിനെ നമുക്ക് അടച്ചു പറയാൻ പറ്റില്ല. പണ്ട് കാലത്തും ഇന്നുമൊക്കെ മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം അന്നും ഇന്നും ഒക്കെ ഉണ്ട്. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലുമുണ്ട്. അപ്പം ഇത് യൂസ് ചെയ്യുന്ന ചില ആളുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മാനസിക ഒരു ക്രിമിനൽ മാനസിക അവസ്ഥ ഉള്ള ഒരാൾക്ക് സിനിമയിൽ കാണുന്ന ചില ക്രിമിനൽ രംഗങ്ങൾ അല്ലെങ്കിൽ വയലൻസ് ആയിട്ടുള്ള ഓവർ വയലൻസ് ഉള്ള രംഗങ്ങൾ ചിലപ്പോൾ അവൻ ആസ്വദിക്കുന്നുണ്ടാവാം. അത് സിനിമയിൽ നിന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ പത്രവാർത്ത മാധ്യമങ്ങളിലെ വാർത്തകളിൽ തന്നെ പലയിടത്തും നടക്കുന്ന സംഭവങ്ങൾ നോക്കുമ്പോൾ അതിനകത്തുമെല്ലാം ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊരു മാർക്കോ പോലുള്ള സിനിമകൾ ഇതൊരു കാരണമെന്ന് പറയാൻ പറ്റില്ല. യുവാക്കളെ അല്ലെങ്കിൽ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന, കുട്ടികളെ വഴിതെറ്റിക്കുന്ന ഒരു സിനിമയെന്ന് പറഞ്ഞ് കാരണമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ അത് സിനിമ മേക്കേഴ്സ് അതിനകത്ത് എ സർട്ടിഫിക്കറ്റ് സെൻസർ ബോർഡ് കൊടുക്കുന്നത് തന്നെ മെച്ചുവറായിട്ടുള്ളവർ കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ചാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വയലൻസ് ഉണ്ടാവാം. അത് ആ സിനിമയുടെ മേക്കേഴ്സ് തന്നെ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട് കുറച്ചധികം വയലൻസ് ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ അത് കുട്ടികളിൽ നിന്ന് ഒഴിവാക്കാനാണല്ലോ നമ്മൾ എപ്പോഴും ഒരു എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ കുട്ടികളിലേക്ക് അത്തരം അത് കാണാതിരിക്കുമ്പോൾ അത്തരം സ്വാധീനം അവരിൽ വരില്ല. പിന്നെ ഈ സിനിമ കണ്ടു എന്നതുകൊണ്ട് മാത്രം ഒരാൾ ക്രിമിനലാകും എന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ ഒരു ക്രിമിനൽ മാനസികാവസ്ഥ ഒരാൾ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ഈ സിനിമ കാണുമ്പോൾ അവൻ്റെ പ്രവൃത്തികളിൽ ചിലപ്പോൾ ഈ സിനിമയെ സ്വാധീനിക്കാം, അത്രയേ ഉള്ളൂ.
ചില ചിത്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അതായത് അതിൽ വയലൻസ് അല്ലെങ്കിൽ ഇത്തരം ഇത്തരം രംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരുപക്ഷെ ആ കഥ പൂർണ്ണമായി ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു തീവ്രത അത് പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ചില അക്രമ രംഗങ്ങളൊക്കെ അനിവാര്യമാണെന്ന് തോന്നുന്നു. എന്നാൽ അതൊന്നും തന്നെ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കുള്ളൊരു കടന്നുകയറ്റമല്ലേ?
അങ്ങനെയല്ല, നമ്മളിപ്പോൾ സെൻസർ ബോർഡിൻ്റെതായ നിയമാവലികളുണ്ട്. ആ നിയമത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ സിനിമകളൊക്കെ ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കഥയ്ക്ക് അനിവാര്യമായ വയലൻസ് ആയിരുന്നാലും മറ്റെന്തെങ്കിലുമൊക്കെ കഥയ്ക്ക് അനിവാര്യമായി തോന്നുന്നത് അത് വളരെ എന്താണ് വളരെ മോശമല്ലാത്ത രീതിയിൽ പല സിനിമകളിലും ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് സെൻസർ ബോർഡ് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കഥയ്ക്ക് ആവശ്യമില്ലാത്തടത്ത്, ഒരിക്കലും ആ കഥയുമായി ബന്ധമില്ലാത്തടത്ത്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് തോന്നുന്ന ഒരു ക്രിമിനൽ വയലൻസ് രംഗങ്ങളൊക്കെ വരുന്നതിനോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. ഇപ്പോൾ പൊതുവിലിപ്പം മാർക്കോ പോലുള്ളൊരു സിനിമ ഒരു വയലൻസ് സിനിമയാണ്. അതിനകത്ത് തീർച്ചയായിട്ടും ഇത്തരം വയലൻസ് രംഗങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ കഥയിൽ ആ ഒരു മേക്കേഴ്സ് മനസ്സിൽ കണ്ട ആ ഒരു വിഷ്വൽ പഞ്ച് കൊടുക്കാൻ പറ്റൂ. അതാണ് സ്വാഭാവികം.
ഈ ഒരു കാര്യമൊക്കെ ഇങ്ങനെ ചർച്ചയാകുമ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് തിന്മ മാത്രം സ്വാധീനിക്കുന്നു, നന്മ എന്തുകൊണ്ട് സ്വാധീനിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അതായത് നമ്മൾ കാണുന്നുണ്ട്, നിരവധി ചിത്രങ്ങൾ വരുന്നുണ്ട്, ഇത്തരം വയലൻസ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സിനിമകൾ ഇറങ്ങുന്നത് വളരെ വിരളമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം തിന്മ മാത്രം സ്വാധീനിക്കുന്നത്, അങ്ങനെയെങ്കിൽ നന്മയും സ്വാധീനിക്കില്ലേ, അങ്ങനെയാണെങ്കിൽ എന്നുള്ളൊരു രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ചർച്ചകളൊക്കെയാണ് സജീവമായി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ സ്വാധീനം സ്വാഭാവികമാണ്. വലിയ രീതിയിലുണ്ടായില്ലെങ്കിലും ചെറിയ രീതിയിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ ആദ്യകാലത്ത് ആകാശ് ദൂത് എന്ന സിനിമ ഏറ്റവും കൂടുതൽ ഹിറ്റായൊരു സിനിമ, വളരെ മനോഹരമായൊരു കൊച്ചു സിനിമയാണ്. പക്ഷേ അത് ഫാമിലിയിലൊക്കെ ഉണ്ടാക്കിയ ഒരു ഒരു വല്ലാത്തൊരു പ്രഷറുണ്ട്. പലരും ഞങ്ങൾ പല ഡിസ്കഷനിലൊക്കെ പലരുമൊക്കെ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം പല കുടുംബങ്ങളിലും നിരുത്തരവാദപരമായി ജീവിക്കുന്ന അപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഇതൊരു റീതിങ്കിങ്ങിനൊരു അവസരമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നന്മയുള്ള സിനിമകളിലൂടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതുപോലെ ഇപ്പോൾ എല്ലാ കുടിയന്മാരും നന്നാവില്ലല്ലോ, നന്നായിട്ടില്ലല്ലോ. ആകാശദൂത് കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ കുടിയന്മാരും നന്നായില്ല. ജയസൂര്യയുടെ വെള്ളം കണ്ടിട്ട് എല്ലാവരും നന്നായില്ല. പക്ഷേ നന്നായവരുമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അത് കാണാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇത് രണ്ടും നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നെഗറ്റീവിനോട് വലിയ ഒരു ആഭിമുഖ്യം പൊതുവേ ഉണ്ട്. നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിരുന്നാലും എല്ലാം നമ്മൾ ഒളിച്ചു വച്ചിരിക്കുന്നത് തുറന്നു നോക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. ഓപ്പണായിട്ടുള്ളതിന് ആർക്കും അങ്ങനെ വലിയതായിട്ട് ശ്രദ്ധിക്കണമെന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് പ്രത്യേകിച്ചൊരു താല്പര്യം നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിലത് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ ബിഗ് ബജറ്റിൽ തന്നെ ചിത്രങ്ങളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഈ ബിഗ് ബജറ്റിൽ ഇറങ്ങുന്ന ചിത്രങ്ങൾ എന്നാൽ വേണ്ട രീതിയിലുള്ള ആ ഒരു മുടക്കിയ മുതൽ അത് തിരിച്ചു പിടിക്കാൻ ഈ ചിത്രങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ചർച്ചകൾ ചെയ്തിരുന്നതാണ്. താങ്കൾ ആ വിഷയത്തോട് യോജിക്കുന്നുണ്ടോ? നിലവിലെ ഒരു സാഹചര്യം വെച്ച് ഈ മുടക്ക് മുതൽ പോലും ലഭിക്കാത്ത ചിത്രങ്ങൾ തീർച്ചയായും മലയാളത്തിലുണ്ട്. എന്നാൽ അത് വലിയ രീതിയിലൊരു പ്രതിസന്ധി അത് ഈ മലയാള സിനിമാ മേഖലയിൽ സൃഷ്ടിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം ഇതൊരു കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ സിനിമകൾ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസേഴ്സിന് ലാഭം ഉണ്ടായിരുന്നു. വലിയ ലാഭമില്ലെങ്കിലും നഷ്ടം വരാതെയൊക്കെ പോകുന്ന അവസ്ഥകളുണ്ടായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇപ്പോൾ ഫിലിം ചേംബർ ഈ അടുത്ത കാലത്തൊക്കെ വിട്ട കണക്കുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ രണ്ടും മൂന്നും കോടി, ഞാൻ ചെറിയ ബഡ്ജറ്റുകളുടെ കാര്യം പറഞ്ഞു, രണ്ടും മൂന്നും കോടി മുടക്കിയ സിനിമകൾക്ക് നാലും അഞ്ചും ലക്ഷം രൂപ മാത്രം കളക്ഷനുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രൊഡ്യൂസറുടെ അവസ്ഥ ഒന്ന് വളരെ ദയനീയമാണ്. കാര്യം ഇന്ന് ആരും പ്രൊഡ്യൂ ഇപ്പം ഇതിനകത്ത് ഒരുപാട് പേര് പലതരത്തിലുള്ള അപഖ്യാതിയും പറയുന്നുണ്ട്, ഇത് കള്ളപ്പണം വെളുപ്പിക്കാനാണ്. ഇത് എല്ലാവരും ഒരിക്കലും അങ്ങനെയല്ല. സിനിമ ഒരു പാഷനായി കാണുന്ന നിർമ്മാതാക്കളുണ്ടാവാം, സംവിധായകരുണ്ടാവാം. ഇപ്പം ഇവർ ഒരു സിനിമ ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു എഫർട്ട് അതിനകത്ത് ഒത്തിരി എന്താണ് കട ലോണെടുത്തും കടം വാങ്ങിച്ചും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു സിനിമ മേക്ക് ചെയ്യുന്നത്. അത് വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും മേക്ക് ചെയ്യുന്നത്, കാര്യം അത് തിയേറ്ററിൽ കളക്ട് ചെയ്യുന്നു. പക്ഷേ വലിയ പരാജയമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്ന എല്ലാ സിനിമകൾക്കും ഒരു വസ്തുത. പിന്നെയുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിയേറ്ററുകളിൽ ആളില്ല. ഈ പറയുന്ന എല്ലാവരും ഇവിടെ പറയുന്നു ഇവിടെ ഭയങ്കരമായിട്ട് ഹിറ്റാവുന്നു എന്ന് പറഞ്ഞു. ഒരു പഴയ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അല്ല ഇപ്പോഴ് ഒരു സിനിമയുടെ റിലീസ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ പ്രൊഡ്യൂസർ തന്നെയാണ് പോസ്റ്റർ അടിക്കണം, ഡിജിറ്റൽ അപ്ലോഡിങ് ചെയ്യണം, തിയേറ്ററുകൾ കംപ്ലീറ്റ് അറേഞ്ച് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് പടം പുറത്ത് വിട്ട് കഴിഞ്ഞാൽ തിയേറ്ററിലെ ടിക്കറ്റും പ്രൊഡ്യൂസർ എടുക്കേണ്ട ഒരവസ്ഥ വരെയാണ്. അങ്ങനെ ആൾക്കാരെ എത്തിക്കുക, അങ്ങനെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. പണ്ട് കാലത്ത് അങ്ങനെ ഇല്ല, തീരെ ഇല്ലാതെയല്ല, പക്ഷേ എങ്കിലും കുറച്ചൊക്കെ ഒരു ചിലപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ പടമൊക്കെ ആകുമ്പോൾ ഫാൻസിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടും പടത്തിന് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം. അത് കഴിയുമ്പോൾ ആ മൗത്ത് പബ്ലിസിറ്റിയാണ് ആക്ച്വലി ആ സിനിമയെ പിന്നെ കൊണ്ടങ്ങ് കയറ്റുന്നത്. ഇന്ന് ഒരു സിനിമ വിജയിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയയുടെ പ്രൊമോഷൻ അനിവാര്യമാണ്. പക്ഷെ അത് ഒരു പോസിറ്റീവായ രീതിയിൽ ആ സിനിമയെ നന്നായിട്ടൊന്ന് വിലയിരുത്തിയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ രക്ഷപ്പെടുമെന്ന് കരുതുന്നു.
ഇന്നിപ്പോൾ ഒരു മലയാള സിനിമ നേരിടുന്ന ഒരു പ്രതിസന്ധി, അങ്ങനെ എന്ന് പെട്ടെന്നൊന്ന് ചോദിക്കുകയാണെങ്കിൽ അത്തരത്തിൽ മലയാള സിനിമ നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് ചോദിച്ചാൽ താങ്കൾക്ക് എന്ത് വിഷയത്തെ പറ്റിയായിരിക്കും പറയാനുണ്ടാവുക?
രണ്ട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഒന്ന്, നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയുടെ നമ്മൾ കളക്ട് ചെയ്യാവുന്ന ബഡ്ജറ്റിനും അപ്പുറത്ത് പോകുന്ന ഒരു ബഡ്ജറ്റിൻ്റെ കയറ്റം. രണ്ട്, എല്ലാ തൊഴിലിടങ്ങളിലും അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ ഇപ്പോൾ മയക്കുമരുന്ന്, മദ്യം അങ്ങനെയൊക്കെ ഉള്ളവരുടെയൊക്കെ ഉപയോഗം, അത്തരത്തിലുള്ള ആളുകൾ ഈ സിനിമയെ നശിപ്പിക്കുന്ന ഒരവസ്ഥ, അതൊക്കെ ഇത് രണ്ടും വളരെ സീരിയസ് ആയി കാണേണ്ടതാണ്. സിനിമയുടെ ബഡ്ജറ്റ് ക്രമീകരി വളരെ ക്രമീകരിച്ച് സൂക്ഷിച്ച് കുറച്ച് വരേണ്ട ഒരു സമയം ആയിക്കഴിഞ്ഞു. കാര്യം ഇത്രയും ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഒരു അഞ്ച് കോടി രൂപ ഒരു സിനിമയ്ക്ക് ഒരാൾ മുടക്കുമ്പോൾ ആ അഞ്ച് കോടിയിൽ അഞ്ച് കോടിയെങ്കിലും തിരിച്ച് കളക്ട് ചെയ്ത് വരേണ്ട ഒരവസ്ഥ ഉണ്ടാവണം. അത് പഴയതുപോലെ അല്ല. ഇപ്പോൾ സാറ്റലൈറ്റ് വാല്യൂ ഇല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ സിനിമകൾക്കും. അതുപോലെ ഒപ്പം തന്നെ ഒ ടി ടിയിലും റൈറ്റ്സൊന്നും അധികം പോകുന്നില്ല. പണ്ട് നമ്മളിപ്പോൾ ഒരു സിനിമയിൽ ഒരു നാല് പാട്ടുണ്ടെങ്കിൽ ആ നാല് പാട്ട് വിറ്റാലും അത്യാവശ്യം പ്രൊഡ്യൂസറിന് പിടിച്ചു നിൽക്കാനുള്ള ഒരു സാമ്പത്തിക പലിശ കൊടുക്കേണ്ട പൈസയെങ്കിലുമൊക്കെ കിട്ടും, സത്യം അതാണ്. പക്ഷെ ഇന്ന് അതൊന്നും കിട്ടുന്നില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് സിനിമാ മേഖലയിലെ അച്ചടക്കമില്ലായ്മ, അതും ഒന്ന് വളരെ ആശങ്കയോടുകൂടി കാണുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ, വളരെയധികം നന്ദി. ആ, എന്തായാലും ആ, സംവിധായകൻ Jollymas നമ്മോടൊപ്പം പ്രതികരിച്ചു കൊണ്ടിരുന്നത്. മലയാള സിനിമയിൽ ഇന്നുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, പഴയകാല മലയാള സിനിമ എങ്ങനെയായിരുന്നു, മലയാള സിനിമ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അതെന്തൊക്കെയാണ്, ആ, എന്തൊക്കെ പ്രതിസന്ധികളാണ് മലയാള സിനിമയിൽ ഉള്ളത്, അതുപോലെ തന്നെ ആ, ഇന്ന് പുറത്തിറങ്ങുന്ന ചിത്രങ്ങൾ, അതിന് പ്രേക്ഷകർ നൽകുന്ന മൂല്യങ്ങൾ, ആ, കഥാകാരന്മാർ നൽകുന്ന മൂല്യങ്ങൾ, ആ, ഈ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ അതിനായി നൽകുന്ന എഫേർട്ട്, ഇതൊന്നും ഒട്ടും കുറച്ച് കാണുകയല്ല. വലിയ രീതിയിൽ തന്നെ ഇന്ന് ഇത്തരം വിഷയങ്ങളൊക്കെ നോക്കിക്കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരടക്കം ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത്രയും സമയം നമ്മോടൊപ്പം പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി, thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.